ഹായ് ഫ്രണ്ട്സ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിയ കുറച്ച് ഡ്രസ്സുകൾ കണ്ടാലോ. ആദ്യത്തേത് ഈ ഒരു വൈറ്റ് ടീഷർട്ടാണ് കേട്ടോ. ഇത് ഞാൻ trendyol ഇൽ നിന്നാണ് വാങ്ങിയത്. 25 ദിർഹംസ് ആയിരുന്നു ഞാൻ വാങ്ങുമ്പോൾ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ കുറച്ച് കനം കുറഞ്ഞ ടൈപ്പായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വേറൊരു കുഴപ്പവും തോന്നിയിട്ടില്ല. ഒരു അടിപൊളി ടീഷർട്ട് തന്നെയാണ്. അടുത്തത് ഈ ഒരു പിങ്ക് ഗൗണാണ്. ഇതിൻ്റെ മെറ്റീരിയലാണ് എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത്. ഇത് ഞാൻ വാങ്ങിയത് 50 ദിർഹത്തിനാണ് കേട്ടോ. പിന്നെ ഗൗൺ സ്ലീവ്ലെസ് ആയതുകൊണ്ട് അതിൻ്റെ കൂടെ മാച്ച് ചെയ്തിടാൻ വേണ്ടി ഞാനൊരു ഷ്രഗും കൂടി വാങ്ങിയിട്ടുണ്ട്. ഷ്രഗ് വാങ്ങിയത് ടെമുവിൽ നിന്നാണ് കേട്ടോ. അടുത്തതും ഒരു ഗൗൺ തന്നെയാണ്. ഇത് ഞാൻ വാങ്ങിയത് AMAZON ഇൽ നിന്നാണ്. 70 ദിർഹംസിന് ഞാൻ ഈ ഒരു ഗൗണും പ്ലസ് ഒരു ഷ്രഗും കൂടിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് പക്ഷേ നാട്ടിൽ ചെക്ക് ചെയ്യുമ്പം മിന്ത്രയിലും നാട്ടിലെ AMAZON ഇലും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്കിലൊരു സിബൊക്കെ വരുന്നുണ്ട്. ഒരു ഫങ്ഷണൽ വെയറൊക്കെ ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ മാച്ച് ചെയ്തിടാൻ വേണ്ടി ഞാൻ വാങ്ങിച്ച ഷ്രഗാണിത്. ഇത് ഞാൻ സെയിം AMAZON ഇൽ തന്നെയാണ് വാങ്ങിച്ചത്. അടുത്തത് ടെമുവിൽ നിന്ന് വാങ്ങിയ വേറൊരു ടീഷർട്ടാണ്. കുറച്ച് കനം കുറഞ്ഞ ടൈപ്പ് മെറ്റീരിയലാണ്. എന്നാലും ഇത് ഒരു കംഫർട്ടബിൾ മെറ്റീരിയലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ വാങ്ങുമ്പോൾ 25 ദിർഹംസ് ആയിരുന്നു റേറ്റ്. അടുത്തത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ രണ്ട് പാൻസാണ്. 456 രൂപയ്ക്ക് ഈ രണ്ട് പാൻസ് കോംബോ ഓഫറായിട്ടാണ് വന്നത്. ആ ഒരു റേറ്റിന് അടിപൊളിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അടുത്തത് trendyol ഇൽ നിന്ന് വാങ്ങിയ ഈ ഒരു കുർത്തയാണ്. ഇത് നനയ്ക്കും തോറും ചുങ്ങി ചുങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഞാനിത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. ബട്ട് ലുക്ക് വൈസ് ഇത് നല്ലൊരു അടിപൊളി കുർത്ത തന്നെയാണ്. അടുത്തത് ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നാട്ടിൽ വരുമ്പോഴാണ് വാങ്ങുന്നത്. ഈ ഒരു കുർത്ത ആൻഡ് ഷോൾ സെറ്റാണ്. പക്ഷേ അത് ഇൻസ്റ്റാഗ്രാം പേജും കാര്യങ്ങളൊന്നും ഞാൻ ഇപ്പോൾ ഓർക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അടുത്തതൊരു 2 പീസ് സെറ്റാണ്. ഞാൻ ടെമുവിൽ നിന്ന് വാങ്ങിയതാണ്. ഒരു നൈറ്റ് സ്യൂട്ടൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് ഇത് അടിപൊളിയാണ്. 45 ദിർഹംസിനാണ് ഞാനിത് വാങ്ങിയത്. അടുത്തത് ടെമുവിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളൊരു സെറ്ററാണ്. ഇതിനും ഒരു 45 ദിർഹംസാണ് ആയിട്ടുള്ളത്. ക്വാളിറ്റി കൊണ്ടും മെറ്റീരിയൽ കൊണ്ടും ഒരു അടിപൊളി സെറ്റർ തന്നെയാണിത്. പിന്നെ കോംബോ ഓഫറായിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് 450 രൂപയ്ക്ക് വാങ്ങിച്ച രണ്ട് ടീഷർട്ടുകളാണ്. ഞാൻ ഓർഡർ ചെയ്തത് XL സൈസാണ്. പക്ഷേ ഇത് XL സൈസിൻ്റെ അത്ര സൈസൊന്നും ഉള്ളൊരു ടീഷർട്ടല്ല. മെറ്റീരിയൽ ആൻഡ് ക്വാളിറ്റി ഓക്കെയാണ്. പിന്നെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു 2 പീസ് സെറ്റാണ്. ഒന്നോ രണ്ടോ തവണ വാഷ് ചെയ്തപ്പോൾ തന്നെ ഇതിൽ കളറെല്ലാം മങ്ങിപ്പോയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ഡീറ്റെയിൽസ് ഞാൻ സൈഡിൽ കൊടുക്കാത്തത് ഞാനിത് റെക്കമെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ ഞാൻ ടെമുവിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ള വേറൊരു 2 പീസ് സെറ്റാണ്. ഇതൊരു അടിപൊളി 2 പീസ് സെറ്റ് തന്നെയാണ്. 50 ദിർഹംസിനാണ് ഞാൻ വാങ്ങിച്ചത്. ടെമുവിൽ നിന്ന് ഞാൻ വാങ്ങിച്ചൊരു ടോപ്പാണിത്. 20 ദിർഹംസ് ആയിരുന്നു റേറ്റ് വന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ റെക്കമെൻഡ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നില്ല. മെറ്റീരിയൽ പോളിസ്റ്റർ ആണ്. അതുപോലെ തന്നെ ഒട്ടും കംഫർട്ടബിളും അല്ല. UAE നിന്നും നാട്ടിൽ നിന്നും ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഡ്രസ്സുകൾ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ മോർ ഡീറ്റെയിൽസോ ലിങ്കോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.